നമസ്തേ. എൻ്റെ പേര് Aymanam Ajitth. പല ആൾക്കാരും ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് ഈ പേരിങ്ങനെ കൂടെ കൂടെ പറയുന്നതെന്ന്. അതങ്ങനെയാണ്. അത് പേഴ്സണലായിട്ട് കോൺടാക്റ്റ് ചെയ്യുന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. നമ്മൾ ധാരാളം വീഡിയോസ് കാണാറുണ്ട്, യൂട്യൂബ് ചാനൽ കാണാറുണ്ട്. ആ വാർത്ത കേൾക്കുന്ന സമയത്ത് മാത്രം കേൾക്കുന്നു. പക്ഷേ അത് ആരാണ് അവതരിപ്പിക്കുന്നതെന്ന് അറിയില്ലല്ലോ, ആരുടെ പേരും അറിയില്ല. പക്ഷേ ഈ ചാനലിൻ്റെ പേര് Aymanam Ajitth, എൻ്റെ പേരും Aymanam Ajitth. ഓക്കെ, കുറച്ച് ദിവസങ്ങളായി ഒരു യൂട്യൂബ് ചെയ്തിട്ട് ഈ വർഷത്തെ രണ്ടാമത്തെ വീഡിയോ ചെയ്യണം. കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂർ വീഡിയോ ആയിരുന്നു. കുഴപ്പമില്ല, അത്യാവശ്യം ആൾക്കാരൊക്കെ കണ്ടു. കമൻറ്റ് ബോക്സൊന്നും ഞാൻ കാര്യമായിട്ട് നോക്കിയിട്ടില്ല, സമയത്തിൻ്റെ വിഷയമാണ്. ഈ നെഗറ്റീവ് ഡേയ്സിൽ പൊതുവേ ഞാൻ ഒരു കാര്യവും ചെയ്യാറില്ല എന്ന് വ്യക്തിപരമായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുന്നവരെ കൊണ്ട് ഞാൻ പറയാറുണ്ട്. അന്നേ ദിവസം കൺസൾട്ടേഷൻ എടുക്കില്ല, വായനയും പഠനമൊക്കെ ആയിരിക്കും. നല്ല നല്ല കാര്യങ്ങൾക്കായിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങില്ല. ഈ നെഗറ്റീവ് ഡേയ്സിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒട്ടുമിക്കവർക്കും അറിയില്ല. അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ജീവിതത്തിൽ എത്രയോ പ്രയാസങ്ങൾ മാറ്റിയെടുക്കുവാൻ സാധിക്കും. ഓരോ മാസങ്ങളിലും 3 തൊട്ട് 7 ദിവസങ്ങൾ വരെയും വ്യത്യസ്തമായ രീതിയിൽ ഓരോ ആൾക്കാരും ജനിച്ച ഡേറ്റും മാസവും വർഷമൊക്കെ കണക്ക് കൂട്ടിക്കൊണ്ട് ഈ നെഗറ്റീവ് ഡേയ്സ് വരുന്നു. അത് നമ്മൾ തീർച്ചയായിട്ടും മാറ്റിയിരിക്കണം. നിങ്ങൾക്കും പഠിക്കുവാൻ ആഗ്രഹം ഉണ്ടാകുമല്ലോ. ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് 5.68 ആൾക്കാരേ ഉള്ളൂ. K 5.68K. എന്നാണോ 50K subscribers വരുന്നത് അന്ന് ഈ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഞാൻ ആ അറിവ് നൽകും. ഒരു കാര്യം എനിക്ക് വ്യക്തമാണ്, ന്യൂമറോളജിയും പ്രോണോളജിയും കൂടിയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. മറ്റുള്ള യൂട്യൂബ് ഞാൻ കാണാറില്ല ന്യൂമറോളജിയുടെ. നിങ്ങൾ അവരാരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടോ എന്ന് നോക്കുക, പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടുകൊടുക്കുക. ഈ ചാനലിൽ 50K എന്ന് വരുന്നുവോ അന്ന് തീർച്ചയായിട്ടും how to calculate negative days എന്നത് പഠിപ്പിക്കും. ആ പഠിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ജീവിതകാലം മൊത്തം ഉപകാരമായിരിക്കും. ചില ആൾക്കാർക്ക് പ്രൊഫഷണലായിട്ട് എടുക്കാം. നിങ്ങളിൽ പല ആൾക്കാരും ന്യൂമറോളജിയൊക്കെ പഠിക്കുന്നവരുണ്ടല്ലോ. ആ പഠിക്കുന്ന ആൾക്കാരും തീർച്ചയായിട്ടും ഇതും കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ചില ആൾക്കാർ ബിസിനസ്സൊക്കെ ആരംഭിക്കുമ്പോൾ നെഗറ്റീവ് ഡേയിൽ ആരംഭിച്ചിട്ട് പൊട്ടി തകർന്നു പോയില്ലേ. വിദേശത്തേക്ക് യാത്ര ചെയ്യും, വിദേശയാത്ര നെഗറ്റീവ് ഡേ ആണെങ്കിൽ വിദേശത്തേക്ക് പോയ പോലെ തന്നെ തിരിച്ചു വരാം. അല്ലെങ്കിൽ അകത്ത് കിടക്കും, ജയിലിൽ കിടക്കും. ചില ആൾക്കാർ ബിസിനസ് ചെയ്യും, തകരും.
പല പല ദൂഷ്യവശങ്ങളുണ്ട്. അതുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളോട് ഞാൻ സൂചിപ്പിക്കുകയാണ്, എന്നാണോ 50K subscribers വരുന്നത് അന്ന് തീർച്ചയായിട്ടും ഇത് പഠിപ്പിക്കും. ഓക്കെ, നമുക്ക് വിനായകനെ പറ്റി എടുക്കാം. ഫിലിം ആക്ടർ, കമ്മട്ടിപ്പാടത്തിലൊക്കെ എല്ലാവർക്കും മലയാളികൾക്കറിയാം. കാഴ്ചയ്ക്ക് ഭംഗിയില്ലെങ്കിലും നല്ല അഭിനേതാവാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയത്തെ എനിക്കിഷ്ടവുമാണ്. വളരെ ടാലൻറ്റഡ് പേഴ്സണാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, വിനായകനെ ഇപ്പോൾ ചീത്ത വിളിക്കുകയാണെങ്കിൽ ആൾക്കാർ വന്ന് ഇഷ്ടം പോലെ വന്ന് കമൻറ്റ് ചെയ്യും. വിനായകനെ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്യുന്നവർ എന്നെ ചീത്ത വിളിക്കും. ഇനി വിനായകനോട് ധാരാളം പേർക്ക് വൈരാഗ്യമുണ്ട്, അവരെന്നെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ നെഗറ്റീവ് കമൻറ്റ് വെച്ചുകൊണ്ട് ഒരു വ്യൂവേഴ്സും ഇവിടെ വേണ്ട. ഇതൊരു പഠന ക്ലാസ്സാണ്, ആരെയും ദ്രോഹിക്കാനുള്ളതല്ല. ഓരോരോ സംഭവങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ആ സംഭവങ്ങളുടെ പിന്നിൽ ഉള്ള അക്ഷരങ്ങളുടെയും അക്കങ്ങളുടെയും കളികളാണ് ഈ ന്യൂമറോളജിയും പ്രോണോളജിയും. VINAYAKAN ഇങ്ങനെ സത്യത്തിലൊരു റെപ്യൂട്ടഡ് പേഴ്സണാണ്. എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നു എന്നതാണ്. വിനായകൻ്റെ പേര് VINAYAKAN TK എന്നാണ് ഫുൾ നെയിം. നമ്മൾ പറയുമ്പോൾ വിനായകൻ എന്നേ ഉള്ളൂ. VINAYAKAN TKയിൽ 11 ലെറ്റേഴ്സ് ഉണ്ട്. 11-ൻ്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാമല്ലോ. ചതിയും ശത്രുതയൊക്കെയാണ്. നിങ്ങളുടെ പേരിൽ 11 അക്ഷരങ്ങളുണ്ടെങ്കിൽ നിങ്ങളും ചതിക്കപ്പെടാം, നിങ്ങളോടും ശത്രുത ഉണ്ടാകും. അപ്പോൾ നമ്മൾ വിനായകൻ്റെ സ്റ്റോറിയാണ് പറയുന്നതെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ കാര്യത്തിൽ, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇടപെടുന്ന ആൾക്കാരുമായിട്ട് കമ്പയർ ചെയ്യണം. അതാണല്ലോ പഠനം. വിനായകൻ്റെ പേരിൽ 11 അക്ഷരങ്ങൾ ശത്രുതയൊക്കെ. വിനായകൻ എന്ന പേരിൽ 9 അക്ഷരങ്ങളാണുള്ളത്. 9-ൻ്റെ പ്രാധാന്യം അറിയാമല്ലോ. വളരെ ആക്റ്റീവാണ്, ഒരു യോദ്ധാവാണ്, സോൾജിയറാണ്, വെറുതെ ഇരിക്കത്തില്ല. നല്ല ചടുലമായിട്ട് കായികമായിട്ടും പെരുമാറുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങളുടെ പേരിൽ 9 അക്ഷരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും തന്നെ അങ്ങനെ ചെയ്യുന്നുണ്ടാകും. ഇല്ലെങ്കിൽ ആ കഴിവിനെ ഡെവലപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഈസിയായിട്ട് പല ലക്ഷ്യങ്ങളും സ്വാധീനിക്കും. ഈ 9-ൻ്റെ പ്രത്യേകതയാണ് ശത്രുക്കളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. നാവ് കൊണ്ടായാലും അതെ, 9, 18, 27, 9ഉം 18ഉം പ്രത്യേകിച്ച്. വാക്കിലും പ്രവൃത്തിയിലൊക്കെ നല്ല ആവേശമാണ്. പക്ഷേ ഇത് വിവരക്കുറവ് പറയും, അല്പം വിവരക്കുറവ്. കാരണം ആധിപത്യത്തെ കാണിക്കുകയാണ്. സുബ്രഹ്മണ്യൻ്റെ നമ്പറല്ലേ, ചൊവ്വ മാറ്റ്സ് ആധിപത്യമല്ലേ, അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്കൂ എന്ന രീതിയിൽ പറയും വിനായകൻ. അപ്പം ഈ 9ഉം പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഓവർ ഇതേ രീതിയിലുള്ള ആക്ഷൻസ് ഉള്ളതിൻ്റെ പേരിൽ അപകടം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് തീ മുഖാന്തരമൊക്കെ പറയുന്നുണ്ട്. ഇദ്ദേഹത്തിന് മുൻപ് ഒരു ഡാൻസ് ട്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഡാൻസ് ട്രൂപ്പിലൂടെയാണ് ഈ സിനിമാ മേഖലയിലേക്ക് വന്നത്, മാന്ത്രി എന്ന സിനിമയിൽ.
ആ ഡാൻസ് ട്രൂപ്പ് അതിൽ തന്നെ അദ്ദേഹം സ്പെഷ്യലൈസ് ചെയ്തത് അഗ്നി നൃത്തമായിരുന്നു, ഫയർ ഡാൻസ്. ഒൻപതുമായിട്ട് പ്രാധാന്യമുണ്ട്. ഒൻപതിന്റെ പ്രത്യേകത അല്പം റിസ്ക്കാണല്ലോ. അദ്ദേഹം ആ ഫയർ ഡാൻസിലൂടെയാണ് ഫിലിം മേഖലയിലേക്ക് മെല്ലെ വന്നത്. ഒൻപതാകുമ്പോൾ നിങ്ങളുടെ നമ്പർ ഒൻപതാണെങ്കിൽ ജനിച്ച ഡേറ്റും ആകാം, അക്ഷരങ്ങളുടെ വാല്യൂ ആകാം, 9 നമ്പേഴ്സ് ആകാം, 9 ലെറ്റേഴ്സ്, നമ്പർ ഓഫ് ലെറ്റേഴ്സ് ആകാം. നിങ്ങൾ വീട്ടിലും കലാപം ഉണ്ടാകും. ഈ വിനായകൻ കുടുംബകലഹം സ്ഥിരമുണ്ടായിരുന്നു. ആ ഒൻപതാണ് അദ്ദേഹത്തെ അങ്ങനെ ചെയ്യിപ്പിച്ചിരുന്നത്. അതിനോടൊപ്പം തന്നെ അല്പം മദ്യവും. വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അദ്ദേഹം നല്ലൊരു ടാലൻറ്റഡാണ്, വളരെ കഴിവുള്ള വ്യക്തിയാണ്, ഒരിക്കലും ആക്ഷേപിക്കാൻ പറ്റത്തില്ല. പക്ഷേ മദ്യം ചെല്ലുമ്പോൾ ഈ 9 ശരിക്കും എട്ടുകാർക്കും അങ്ങനെയുണ്ട് കേട്ടോ. എട്ടുകാരൊക്കെ മദ്യം ചെന്ന് കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാകും. അങ്ങനെ പിന്നെ അവരുടെ വായിൽ നിന്ന് ശുദ്ധമായ മോശം വാക്കും വീഴും. വിനായകൻ കഴിഞ്ഞ ദിവസം മോശം വാക്കൊക്കെ പറഞ്ഞ് എനിക്കും വീഡിയോ ഒക്കെ കിട്ടിയിരുന്നു. ടിവിയിൽ കാണുന്ന വീഡിയോ അല്ല, അല്ല പേഴ്സണലായിട്ട് ചില ആൾക്കാരൊക്കെ അയച്ചു തന്നിട്ടുണ്ട് അദ്ദേഹത്തിന്റെ കംപ്ലീറ്റ് ആയിട്ട്. ഞാൻ പിന്നെ കണ്ടു, ഡിലീറ്റ് ചെയ്തു. വിനായകന്റെ പേരിൽ അക്ഷരങ്ങളുടെ എണ്ണം 9, 23 അതിന്റെ വാല്യൂ വന്നിരിക്കുന്നത്. ഈ 23 വന്നു കഴിഞ്ഞാൽ ഗുരുചന്ദ്ര യോഗം എന്ന് പറയും. എന്റെ മോന് പേരിട്ടിരിക്കുന്ന എന്റെ മകന്, എനിക്കൊരു മകനും മകളുമാണ്, മകന് ഈ ഗുരുചന്ദ്രയോഗം വരുന്ന രീതിയിലാണ് പേരിട്ടത്. അതുകൊണ്ട് 5 ലാംഗ്വേജ് അറിയാം. ഗുരുചന്ദ്രയോഗം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ 4-5 ലാംഗ്വേജൊക്കെ പഠിക്കും. കുട്ടികൾക്ക് പേരിടുമ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ നോക്കി ഇടണം. അല്ലാതെ ഏതെങ്കിലും സിനിമാ താരങ്ങളുടെയോ ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പേരോ അല്ല അവരുടെ മക്കളുടെ പേരോ അല്ല ഇടേണ്ടത്. നിങ്ങളുടെ കുട്ടിക്കെപ്പോഴും അവർ ജനിച്ച ഡേറ്റ് വെച്ചുകൊണ്ടൊക്കെ വേണം ഇടാനായിട്ട്. പക്ഷേ വിനായകന്റെ അച്ഛൻ അങ്ങനെയുള്ള പേരൊന്നും അല്ല കേട്ടോ ഉദ്ദേശിച്ചത്. ഇദ്ദേഹത്തിന് വിധിയുണ്ടായിരുന്നു ഈ രീതിയിൽ ഫേമസ് ആകാനായിട്ട്. ഒരു കുഞ്ഞിന് പേരിടുമ്പോൾ തന്നെ അവിടെ വിധിക്കപ്പെട്ടു ഈ കുട്ടി ഇന്ന രീതിയിലാണ് പോകുന്നതെന്ന്. ഈ നാമശാസ്ത്ര പ്രക്രിയ എന്ന് പറഞ്ഞാൽ അതാണ് നാമകരണ പ്രക്രിയ എന്നത്. അത്ര പ്രാധാന്യമാണ്. വിധിയെ വല്ലാതെ ഇത് ടച്ച് ചെയ്യുന്നുണ്ട്. ഈ ഗുരുചന്ദ്രയോഗം വന്നു കഴിഞ്ഞാൽ ഹാർഡ് വർക്ക് ചെയ്യാണ്ട് ഒരു മടിയില്ല. പ്രത്യേകിച്ച് പിന്നെ അപ്പുറത്ത് നമ്പർ ഓഫ് ലെറ്റേഴ്സ് 9 കഠിനാധ്വാനത്തെ കാണിക്കുകയാണ്. അതും ഈ ഗുരുചന്ദ്രയോഗം കൂടി വന്നപ്പോൾ അദ്ദേഹം എന്തായാലും കഠിനാധ്വാനിയാണ്. ഡാൻസ് ട്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇദ്ദേഹം ഒരു നടൻ മാത്രമല്ല, ഡാൻസറായിരുന്നു. മ്യൂസിക് കമ്പോസ് ചെയ്തിട്ടുണ്ട്. കമ്മട്ടിപ്പാടം സിനിമയിൽ ഒരു നല്ല പാട്ടുണ്ട്, എനിക്കിഷ്ടമാണ്, തനി നാടൻ പാട്ട്.
ഞാനരിയും കുരലുകളെല്ലാം എന്റേതു പൊന്നച്ചാ, തനി നാടൻ പാട്ടാ. അദ്ദേഹമാണ് മ്യൂസിക് ചെയ്തത്. അത്രയും കഴിവാണ്. പിന്നെ അദ്ദേഹം കൂടുതലായിട്ട് അഭിനയത്തിലേക്കാണ് മാറിയത്. ഈ വിനായകൻ ടി കെയിൽ 11 ലെറ്റേഴ്സ്. വിനായകൻ ടി കെയുടെ ടോട്ടൽ വാല്യൂ 29. 29 വന്നു കഴിഞ്ഞാൽ പല വീഡിയോസും പറഞ്ഞിട്ടുണ്ട്, നാശനഷ്ടം, കേസ്, വഴക്ക്, കലാപം. ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഇഷ്ടം പോലെ കേസുണ്ട്, നമുക്കതും അറിയാം. ഇദ്ദേഹത്തിന് ആപത്തിലാരും സഹായിക്കത്തില്ല. ഇപ്പോൾ തൽക്കാലം കുറച്ച് പേരൊക്കെ ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കാണിക്കും. അതൊക്കെ അദ്ദേഹത്തിന് പ്രോത്സാഹനമായിട്ട് തോന്നും. റിയൽ ലൈഫിൽ അദ്ദേഹത്തെ ആരും സഹായിക്കത്തില്ല. ഇപ്പം അദ്ദേഹം അല്പം തിളച്ച് നിൽക്കുന്ന സമയമാണ്. കുറച്ച് നാൾ കഴിഞ്ഞാൽ ഒറ്റപ്പെടും. ഏകാന്ത ജീവിതത്തിലേക്ക് ഈ വിനായകൻ ടി കെ പോയിരിക്കും. കുടുംബ വഴക്ക് 2023 ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം, 2023 ഒക്ടോബർ 24-ന് കുടുംബ വഴക്കിനെ തുടർന്ന് എറണാകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. അന്ന് അദ്ദേഹത്തിന് നെഗറ്റീവ് ഡേ ആയിരുന്നു. നെഗറ്റീവ് ഡേയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. ഇനി ഉമ്മൻചാണ്ടിയെ അദ്ദേഹത്തിൻ്റെ മരണശേഷം ആക്ഷേപിച്ചല്ലോ, അതിൻ്റെ പേരിൽ വധഭീഷണിയൊക്കെ ഇദ്ദേഹത്തിന് ഉണ്ടായി. എന്തിനാ ആക്ഷേപിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അത് ഈ 29-ൻ്റെയൊക്കെ കളിയാണ്. പിന്നെ കൂടുതലല്പം മദ്യം കൂടിയാകുമ്പോൾ ആ തിന്മ എന്ന സ്വഭാവം കൂടുതലായിട്ടാകും. ഉമ്മൻചാണ്ടിയെ പരിഹസിച്ചത് 2023 ഏഴാം മാസമാണ്. ഏഴിൻ്റെ പ്രത്യേകത കേട്ടോ, ഏഴ് എപ്പോഴും എവിടെയെങ്കിലും ഒരു കൊളുത്തിടും. ഹൈദരാബാദിൽ വെച്ച് ഈ കഴിഞ്ഞിടയ്ക്കായിട്ട് എയർപോർട്ടിൽ, ഹൈദരാബാദ് രാജീവ് ഗാന്ധി എയർപോർട്ടിൽ വെച്ച് വലിയ പ്രശ്നമായിരുന്നു. പോലീസിന്, എയർപോർട്ട് അതോറിറ്റീസ് പിടിച്ച് പോലീസിന് കൈമാറി. അത് 2024 സെപ്റ്റംബർ 7-നായിരുന്നു. അവിടെയും 7 വന്നു. നിങ്ങളുടെ ചുറ്റും കണ്ട് 7, നിങ്ങൾ 7-ാം തീയതി ജനിച്ചവരായിരിക്കില്ല. ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ പേരിൽ നിങ്ങൾ പോലും അറിയാതെ 7-ൻ്റെ സ്വാധീനം ഉണ്ടാകാം. 2023 മാർച്ച് 25-നാണ് അദ്ദേഹം ഭാര്യയെ ഡിവോഴ്സ് ചെയ്യുമെന്ന് പറഞ്ഞത്. മാർച്ച് 25, അത് നെഗറ്റീവ് ഡേ ആണല്ലോ. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ബബിത. ഡിവോഴ്സ് ചെയ്തു. ബബിത ഒരു ബാങ്ക് എംപ്ലോയി ആയിരുന്നു. ബബിതയുടെ പേരിൽ എത്ര ലെറ്റേഴ്സാണ്? 7. ബബിതയുടെ പേരിൻ്റെ വാല്യൂ എത്രയാണ്? 16. അപ്പം ബബിതയുടെ ജീവിതവും ആ 16 7ഒക്കെയാണ് അങ്ങനെ ആക്കിയത്. വിനായകൻ്റെ പേരിൽ എത്ര ലെറ്റേഴ്സ് ഉണ്ട്? 9 ലെറ്റേഴ്സ്. ബബിതയുടെ പേരിൽ 7 ലെറ്റേഴ്സ്. 9 7 16. അവരുടെ വിവാഹബന്ധം വേർപെടാൻ അതും വൺ ഓഫ് the reason.
അപ്പം നിങ്ങൾ നിങ്ങളുടെ മക്കൾ ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ അവരുടെ വിവാഹ സമയത്ത് ഇങ്ങനെയെങ്കിലും ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കാണുന്നതിന് മുൻപായിട്ട് ജസ്റ്റ് ആ അക്ഷരങ്ങളുടെ എണ്ണം വരാൻ, പിന്നെ മകനാണെങ്കിൽ മകൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ അക്ഷരങ്ങളുടെ എണ്ണവും നിങ്ങളുടെ മകൻ്റെ പേരിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം കൂടി എടുക്കുക. 7-ൻ്റെ ശ്രേണിയിലാണ് വരുന്നതെങ്കിൽ ആ വിവാഹ ബന്ധത്തിന് പോകാതിരിക്കുകയാണ് നല്ലത്. തൽക്കാലത്തെ സംതൃപ്തി കിട്ടിയിട്ട് കാര്യമില്ല. ഭാവി ജീവിതം അത് നീരസത്തിലേക്ക് കലാശിക്കുമെന്ന് ധാരാളം വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പേരിൻ്റെ അക്ഷരങ്ങളുടെ വാല്യൂവും കണക്ക് കൂട്ടി എടുക്കാം. അത് എല്ലാവർക്കും അറിയത്തില്ല. അതിനെപ്പറ്റി നമുക്കൊരു വീഡിയോ ചെയ്യാം. വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, ഇന്ന് വിനായകൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ 12-13 മിനിറ്റ് ആയില്ലേ. എന്നാണോ 50K subscribers not viewers വരുന്നത്, അന്ന് നെഗറ്റീവ് ഡേയ്സ് കണക്ക് കൂട്ടാൻ നിങ്ങളെ പഠിപ്പിച്ചിരിക്കും. നിങ്ങൾ പഠിച്ചിരിക്കണം. ഇത് വേറെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല, വേറെ ഒരു യൂട്യൂബിൽ നിന്നും കിട്ടത്തില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. Okay, thank you, thank you very much. ഈ സബ്സ്ക്രൈബേഴ്സ് കൂട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്താൽ മതി. എന്താ നഷ്ടം? ജസ്റ്റ് ഒരു ക്ലിക്കല്ലേ ഉള്ളൂ. ഒരു അറിവ് നൽകാമെന്ന് പറഞ്ഞു. നിങ്ങൾ ഇങ്ങനത്തെ ഈ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുത്തരുത്. Thank you, thank you very much.